പുറം അതുപോലെ നിർത്തിക്കൊണ്ട് അകത്തൊരു ചേഞ്ച് വരുത്താം എന്നുള്ളൊരിതായി. രണ്ടര ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയേഴ്സ് ഉൾപ്പെടെ എൻ്റെ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് വീട് തുടങ്ങിയ അന്ന് മുതലുള്ള
ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് തുടങ്ങിയത്. എന്നിട്ട്
അന്ന് തൊട്ട് കഴിഞ്ഞത് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. ഇതിൽ ചിലവ് കുറയാനെന്ന് പറയുമ്പോൾ ചേട്ടാ, ഈ എല്ലാ കാര്യങ്ങളിലും നമ്മളും കൂടെ ഇറങ്ങി നിന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മേസ്തിരി പണിക്കായാലും കയ്യാള് ഞങ്ങൾ തന്നെയായിരുന്നു.
കമോൺ എവറിബഡി, സച്ചിൻ പിഞ്ചു ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ തിരുവനന്തപുരം പൂജപ്പുരയിലാണ്. പൂജപ്പുര മുടവൻ മുകൾ. ഇപ്പോഴത്തെ പിള്ളേർ പൊളിയാണ്. കാരണം എത്ര കുറഞ്ഞ സ്ഥലത്തും അവരെത്രത്തോളം മാക്സിമം സൗകര്യം ഉൾപ്പെടുത്തി വീടൊക്കെ വെക്കാൻ പറ്റുമോ, അങ്ങനെ ഉള്ള ആളുകളൊക്കെ ഉള്ള കാലമാണ്. അങ്ങനെ രണ്ട് പിള്ളേരുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പിള്ളേരെല്ലാം നമ്മുടെയൊക്കെ അനിയന്മാരും അനിയത്തിമാരൊക്കെ ആയിട്ട് വരും. ഇത് സുമയ്യ. സുമയ്യ നമസ്കാരം.
നമസ്കാരം സാർ.
സുമയ്യ, നിഖിൽ, ആരവ് ഇവരടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്.
അതെ
സുമയ്യയുടെ ഹസ്ബൻഡ് നിഖിൽ, മകൻ ആരവ്.
അതെ, കുഞ്ഞ് ആരവ്.
നിങ്ങളുടെ ഒരു വീടാണ്.
അതെ
ഈ വീട് നിൽക്കുന്നുണ്ടല്ലോ വെറും ഒരു സെൻറ്റ് സ്ഥലത്തിലാണ്. ഒരു സെൻറ്റ് സ്ഥലത്ത് രണ്ടര ലക്ഷം രൂപയ്ക്കാണ് ഈ അടിപൊളി വീട് പണിതിരിക്കുന്നത്. സുമയ്യ, എങ്ങനെയാണ് ഈ സംഭവം സാധിച്ചത്?
ചേട്ടാ, ഇത് ശരിക്കും ഒന്ന് ഒരു സെന്റ് ഇല്ല, അതിന് അതെ അതിന് താഴെയാണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്.
ഒരു സെന്റ് ഇല്ല. അതെന്ന് പറയുമ്പോൾ ഒരു വഴിയാണ്. ആ വഴി ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഒരു ജംഗ്ഷനായിട്ടാണ് വന്നത്. ആ ജംഗ്ഷൻ്റെ എൻഡിങ്ങിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. അത് ആ വഴി എങ്ങനെ വന്ന പോലെ തന്നെ അതിൻ്റെ ഭിത്തി ഇങ്ങനെ കേർവ്ഡായിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ്. ഒരു കുഞ്ഞു വീട്. എങ്ങനെയാണ് പറഞ്ഞോളൂ ബാക്കി കഥകൾ, എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് ശരിക്കും പണ്ട് നമ്മൾ റിനോവേറ്റ് ചെയ്ത വീടാണ്.
ആ
പണ്ട് നമുക്ക് ഒരു ഹോളിനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് റൂംസ് മാത്രം ഉണ്ടായിരുന്ന വീട്ടിലാണ് ഞങ്ങൾ നമ്മളിപ്പം ഒരു ലിവിങ് ഏരിയ, ഒരു കിച്ചൺ, രണ്ട് ബെഡ്റൂം, ഒരു ബാത്റൂം എന്നുള്ള രീതിയിൽ എടുത്തേക്കുന്നത്.
ആ ആ രണ്ട് ബെഡ്റൂം ഉണ്ട് വീട്ടിൽ.
രണ്ട് ബെഡ്റൂം ഉണ്ട്. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് മേളിൽ വലിയ രണ്ട് നിലയിൽ ചെയ്യണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ കയ്യിൽ പൈസ ഇപ്പം ഏതോ സാധാരണ ആൾക്കാർ പറയുന്നത് പോലെ ലോൺ എടുക്കാൻ അല്ല, ലോണ് ലോണിൻ്റെ ഒരു സഹായത്തോട് മാത്രമേ നമുക്ക് അതിലോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ലോൺ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കുവാ ഈ ഒരു കോൺസെപ്റ്റിലോട്ട് എത്തിയത്.
ആ
അകത്ത് നിർത്തിക്കൊണ്ട് തന്നെ, പുറം അതുപോലെ നിർത്തിക്കൊണ്ട് അകത്തൊരു ചേഞ്ച് വരുത്താം എന്നുള്ളൊരിതായി. രണ്ടര ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയേഴ്സ് ഉൾപ്പെടെ എൻ്റെ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് ഞാൻ ചെയ്തിട്ടുള്ളത് ഉൾപ്പെടെ.
സുമയ്യയുടെ ഐഡിയ ആണോ അതിനകത്ത് വർക്കൗട്ട് ആയിരിക്കുന്നത്? ഏ
അതെ, എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് കട്ടയ്ക്ക് ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു സംഭവം സെറ്റായി.
അപ്പൊ നമ്മൾ ഈ അത്ഭുത വീടിന്റെ ഉള്ളിലേക്ക് കയറി. സുമയ്യ പറയേ, ആ നമ്മളെ ലിവിങ് സ്പേസിലോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, അപ്പോൾ ഈ ഒരു ലിവിങ് സ്പേസ് ആണ് നമ്മുടെ വീട് തുടങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ പറഞ്ഞോളൂ, അതെന്താണ് അങ്ങനെ?
കാരണം പണ്ടത്തെ വീട്ടിലൊരു ലിവിങ് ഏരിയ ഉണ്ടായിരുന്നില്ല.
ആ
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരുത്താൻ വേണ്ടി ആ രണ്ട് ഹോളിലായിട്ട് രണ്ട് കട്ടിലായിട്ടാണ് ഇട്ടിരുന്നത്.
ആ
അപ്പോഴത്തേക്കും മോന് എന്തുകൊണ്ട് ഒരു സോഫ ഇല്ല, ടി വി സ്പേസിന് കട്ടിലിൽ എന്തിനാ ഇരിക്കുന്നതെന്നുള്ള പ്രായമായി.
ആ ആ ആ മോൻ എത്ര വയസ്സായി?
മോനിപ്പം നാല് വയസ്സായി, സ്കൂളിൽ എൽ കെ ജി.
ഇപ്പൊ നാല് വയസ്സായി. ഇപ്പൊ വളർന്നു വരുന്തോറും മോന്റെ ഒരു സ്പേസ്.
അതെ, മോന് വേണ്ടിയിട്ടാണ് അപ്പം ആ ഒരു സ്പേസിലോട്ട് നമ്മൾ എത്തിയത്.
ആ
അപ്പം ഈ ലിവിങ് ഏരിയക്ക് അതിൻ്റെ പുറകിൽ ഈ ഈ വീട് വെക്കാനുള്ള ഒരു കാരണം തന്നെ ഈ ഒരു ലിവിങ് ഏരിയ ആണെന്ന് പറയാം.
ആ അപ്പം അപ്പൊ അവിടെ നിന്നാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വളർന്നു വളർന്നു വന്നത്.
ബാക്കി കാര്യങ്ങളിലോട്ട് വന്നത്. അതെ,
ലിവിങ് സ്പേസിൽ ഇപ്പൊ ടി വി, നല്ലൊരു വലിയ ടി വി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊക്കെ ഇൻസ്പയർ ചെയ്ത് എവിടുന്നാ സുമി ഈ ഡിസൈനൊക്കെ? കാരണം ആർക്കിടെക്ചർ അങ്ങനത്തെ പരിപാടികളൊന്നും പഠിച്ചിട്ടില്ല.
ഞാൻ
അത് എങ്ങനെ ഇൻസ്പയർ ചെയ്ത്?
ഇല്ല, ഞാൻ പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് നോക്കിയിട്ട് ആപ്പിൽ നിന്നാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചൂസ് ചെയ്ത് തുടങ്ങിയത്, സെലക്ട് ചെയ്തത്.
ആ ഓക്കെ. അപ്പൊ അത് പക്ഷെ ഇത് ഇപ്പൊ അവിടെ നോക്കിയാൽ മാത്രം പോരാ, അത് അതേപോലെ അഡാപ്റ്റ് ചെയ്തിവിടെ വെക്കാനുള്ള ഒരു ബുദ്ധി കൂടെ വേണ്ടേ അല്ലേ?
അതെ
എടാ, ഈ ടി വിയുടെ പുറത്ത് പുറകിൽ വന്നിരിക്കുന്ന പാനലിങ്ങൊക്കെ പിൻട്രസ്റ്റിൽ നിന്ന് വന്ന് ചെയ്തിരിക്കുന്നതാണോ?
അതെ.
ഇപ്പം ചെറിയൊരു വീടാണെങ്കിൽ ഈ രണ്ടര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എവിടേക്കാണ് ചിലവ് കുറച്ചതെന്ന് നമുക്ക് സംശയം തോന്നും. സുമയ്യ, നമ്മൾ ചിലവ് കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഉം. ഇതിൽ ഏറ്റവും കൂടുതൽ ചിലവ് കുറക്കാൻ നമ്മളിപ്പം റൂംസ് കൊടുത്തെടുത്ത് ഈ ഒരു വീടിനെ ഹോളിനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്നില്ലേ, അവിടെയൊക്കെ നമ്മൾ സിമെന്റ് ബോർഡാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ഇതൊക്കെ സിമെന്റ് ബോർഡുകളാണ്,
നല്ല രീതിയിൽ നമുക്ക് അവിടെ നിന്ന് ബഡ്ജറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റി.
കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒപ്പം ഈ തിക്നെസ് അല്ലേ, ഭിത്തിയുടെ തിക്നെസ് കുറയ്ക്കുന്ന വഴിയിട്ട് സ്പേസും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
കുറയ്ക്കുമ്പോൾ സ്പേസ് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ രണ്ട് ബെഡ്റൂമുകളാണ് ഇതാ ഇവിടെയും ഇവിടെയും വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നുണ്ട്.
അതെ,
അവിടെയുണ്ട് ഇവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ.
നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ചേട്ടാ sliding U P V C വിൻഡോസാണ് കൊടുത്തേക്കുന്നത്.
അതാവുമ്പോൾ നമുക്ക് പുറത്തോട്ട് തുറന്ന്
അതാകുമ്പോൾ ആ തുറക്കുമ്പോഴത്തേക്കും നേരെ റോഡായത് കാരണം സ്ലൈഡിങ് വിൻഡോസാണ് കൊടുത്തത്.
ആ
പിന്നെ ഒരു ബ്ലൈൻഡ്സിന്റെ കേർട്ടൻസാണ് കൊടുത്തേക്കുന്നത്.
അപ്പോൾ റോട്ടിലേക്ക് ഉള്ള ഒരു സ്ഥലപരിമിതിയും കൂടെ നമ്മളിവിടെ സർവൈവ് ചെയ്തു.
അതെ,
സ്ലൈഡ് ചെയ്യുക, കാറ്റും വെളിച്ചം കിട്ടും. പിന്നെ ബ്ലൈൻഡ്സ് ഇട്ടപ്പോൾ നമുക്ക് ആ ഒരു പ്രൈവസി ഇങ്ങോട്ടേക്ക് കിട്ടും.
പ്രൈവസിയും കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഉം.
കൊള്ളാം. നല്ലൊരു അതിന് ചേർന്നൊരു വലിയ സോഫ, ഒരു അഞ്ചാറ് പേരൊക്കെ വന്നാലും സുഖമായിട്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും.
സുഖമായിട്ടിരിക്കാൻ വേണ്ടി പറ്റും. ഉം.
അപ്പം നല്ല ഭിത്തിയിലൊക്കെ നല്ല ചിത്രങ്ങളൊക്കെ വെച്ച് അതായത് ഇടങ്ങളൊക്കെ മനോഹരമാക്കിയിട്ടുമുണ്ട്. ചെറിയ പ്ലാന്റർ ബോക്സുകളൊക്കെ വെച്ചിട്ട് അവിടെ മനോഹരമാക്കിയിട്ടുണ്ട്.
അതെ,
ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ് നേരത്തെ പറഞ്ഞ പോലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. ഇവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കഥകളൊക്കെ ഈ ബെഡ്റൂമിൽ നിന്ന് കിട്ടും. ബാ,
ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
ബെഡ്റൂം ഇവിടെ കുറച്ച് ഫോട്ടോ, അതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തീമിലാണ് കൊടുത്തിരിക്കുന്നത്.
കുറച്ച് ഫോട്ടോസും കാര്യം
അതായത് നിങ്ങൾ കണ്ടുമുട്ടിയ നാൾ മുതൽ നിങ്ങൾക്ക് ഈ വീട് പണിതിട്ടുള്ള സമയം വരെയുള്ള കുറച്ച് ഫോട്ടോസ്, മെമ്മറീസ് അത് നിങ്ങൾ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട്.
ഫോട്ടോ. അതെ
ഒപ്പം ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ കണക്ട് ആവും. ഇപ്പുറത്തെ വാളിൽ കൊടുത്തിരിക്കുന്നുണ്ടോ, ten years of ten years of love story sofa. അതായത് നിങ്ങൾ കണ്ടുമുട്ടുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്, മുപ്പതില്.
അതെ,
അന്ന് മുതൽ രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വർഷത്തില് നമ്മളെ വീട് വരെ എത്തിയിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവിച്ചല്ലേ?
അതെ
നിങ്ങൾ പ്രണയത്തിലായി, കല്യാണം കഴിച്ചു, കുട്ടി വന്നു, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, ടു ബി കണ്ടിന്യൂഡ്.
അതെ.
അതാണ് നമ്മുടെ കഥ.
ഉം.
അവസാനം ഒരു ഒരേ ഒരു കളർ ഫോട്ടോയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
അത് ഇച്ചിരി സ്പെഷ്യൽ ഫോട്ടോയാണ്. ഞങ്ങൾ കേറിയ വീട് കയറിയതിൻ്റെ അന്നത്തെ ഉള്ള ഒരു ഫോട്ടോ ആണ് കൊടുത്തേക്കുന്നത്.
അത് കുറച്ച് കളർഫുൾ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു, അത് കളറാക്കി.
അതെ,
ഉഷാറായി. ഇപ്പൊ വീടിന്റെ മുകളിൽ ചെയ്തിരിക്കുന്ന ഇതൊക്കെ എന്താണ്?
സീലിംഗാ കൊടുത്തേക്കുന്നത്.
സീലിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഷീറ്റ്സ് ആണ് പുറത്ത് പുറത്ത് ഷീറ്റ് ആയത് കാരണം അകത്ത് നമ്മൾ സീലിംഗാ കൊടുത്തത്. ഇതിന് കോസ്റ്റ് വന്നേക്കുന്നത് ടോട്ടൽ പുറത്തും കൂടെ ചേർത്ത് തേർട്ടി ത്രീ തൗസൻഡിലാണ് നമ്മൾ ഷീറ്റ്സിന്റെ മുപ്പത്തി മൂന്ന് മൊത്തം ചെയ്യാൻ വേണ്ടി പറ്റി.
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് നമ്മുടെ മുകളിലത്തെ പീരീഡ് മൊത്തം തീർന്നു. ഓക്കെ, ഒരു ഒരു ടൈനി ഹോം എന്ന് എന്തുകൊണ്ട് വിളിക്കാവുന്ന ഒരു വീടാണിത്. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നതും എല്ലാം ചെറിയ ചെറിയ വീടിന് യോജിച്ച് തന്നെ. ഇപ്പൊ ഇവൻ സീലിംഗ് ഫാന് പോലും ചെറിയ ഒരു ഏരിയക്ക് പറ്റിയതാണ്. ഇപ്പം ഇവിടെയുള്ള കിച്ചൺ, നമ്മൾ നമ്മൾ കിച്ചണിലേക്ക് വരുവാണെങ്കിൽ കിച്ചണിൽ കൊടുത്തിരിക്കുന്ന ടേബിൾ അടക്കമുള്ള കാര്യങ്ങളൊക്കെ വളരെ ടൈനി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് നമുക്ക് കാണിക്കാം. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ?
അതെ, പിന്നെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതും ചെറിയൊരു ബെഡ്റൂം, ഒരു കബോർഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഒരു കബോർഡ് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
ആ കബോർഡ് കൊടുത്തിട്ടുണ്ട്,
ആ, അതാണ് നമ്മുടെ സ്റ്റോറേജിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പുറം വേണമെങ്കിൽ ഒരു കബോർഡ് ഇടാനുള്ള സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഒരു വിൻഡോ നമുക്ക് പുറത്തേക്ക് ഒരു എയർ പാസേജ് കിട്ടാൻ രീതിയിൽ കൊടുക്കുക, സ്ലൈഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ.
ആ ഇതും അതെ കൊടുക്കുന്നു. സ്ലൈഡിങ് ആണ്, ചെറിയൊരു സ്ലൈഡിങ്.
ഓക്കെ ഓക്കെ. അപ്പം എയർ പാസേജും അവിടെ നടക്കും. ഇവിടെയും ചെറിയൊരു സീലിംഗ് ഫാന്. അപ്പം നമ്മുടെ വാതിലുകളും അതേപോലെ തന്നെ ചിലവ് കുറച്ച് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ, വാതിലുകളും ചിലവ് കുറച്ചാണ് ചെയ്തേക്കുന്ന.
ആ,
വൈറ്റ് ഡോഴ്സ്, നമ്മൾ ഈ പറഞ്ഞ ടൈനി ഹോംസിൽ തന്നെ ഉള്ള വൈറ്റ് ഡോഴ്സ് തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നു.
അതെ അതെ അതെ. എത്ര രൂപയെ ഒരു ഡോറിന്?
ഇതിപ്പം രണ്ടായിരം രൂപയാണ് ആയത്.
രണ്ടായിരം രൂപ.
ഒരു ഡോറിന് രണ്ടായിരം രൂപ, രണ്ട് ഡോറിന് നാലായിരം, ഫ്രണ്ടിലത്തെ ഡോറിന് സിക്സ് തൗസൻഡ് ആയേക്കുന്ന.
അങ്ങനെ എത്ര ഡോറുകളാണ്? രണ്ട് ഡോർ. ആ,
ടോട്ടൽ ടെൻ തൗസൻഡ് നമുക്ക് മൂന്ന് ഡോഴ്സും ചെയ്യാൻ വേണ്ടി പറ്റി.
ഇത് തേക്ക് ഡോറാണോ?
അത് മഹാഗണിയുടെ ഡോറാണ് ഡോറാണ്
മഹാഗണിയുടെ ഡോറ്. നമ്മുടെ മെയിൻ ഡോറ് മാത്രം കുറച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കിച്ചൺ സുമയ്യ പറയൂ. ഒരു ക്യൂട്ട് കിച്ചൺ ആണ്, പക്ഷേ ഇതൊരു വലിയ കിച്ചൺ തന്നെയാണ്. സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ്. അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങളാണ് നമ്മുടെ കണ്ണ് തള്ളിച്ചത്. പറഞ്ഞോളൂ സുമയ്യ.
അപ്പോൾ കിച്ചൺ വന്ന ടൈമിൽ എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വേണം എന്നുണ്ട്.
ഉം.
ടൈനി ഹോംസിലൊക്കെ കൂടുതൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അപ്പം അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് എൻ്റെ കിച്ചൺ വന്നേക്കുന്നത്.
ഹായ്, ഒരു കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ഒരു ടൈനി ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വെച്ചിട്ടുണ്ട്.
അവിടെ ഒരാൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു സ്പേസാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ഞാൻ കൂടുതലും വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കും.
മിക്കവാറും ആരോ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്.
ആരമായിരിക്കും കൂടുതലും ഇവിടെ ഇരിക്കും.
ആഹാ, അതും പിന്നെ നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യാനുള്ള സ്പേസും പിന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ. ആ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പം ഓപ്പൺ കിച്ചൺ ആയത് കാരണം ആ ഓപ്പൺ കിച്ചൺ ആയത് കാരണം ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെന്താ കഥ? ഉം. ആ
അത് വേറൊന്നും കൊണ്ടല്ല, പാത്രങ്ങൾ ഇപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ ആയത് കാരണം കുക്ക് ചെയ്ത ഫുഡ്സ് ഒക്കെ ഇവിടെ എടുത്ത് വെക്കുന്നതിനോടൊരിത് വന്നത് കാരണമാണ് ആ ഒരു ഐഡിയയിലോട്ട് എത്തിയത്.
ആ
അപ്പം ആദ്യമേ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ടാക്കിയ സമയത്തെ ഒരു ഒരു സ്റ്റോറേജ് സ്പേസ് വെച്ചിട്ടുണ്ട്.
ആ സ്റ്റോറേജ് സ്പേസ്. അപ്പൊ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എടുത്തു വയ്ക്കാം.
ഭക്ഷണം ഉണ്ടാക്കി നമുക്ക് അതിനകത്തോട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ആ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയ.
അതൊരു മിനിയേച്ചർ ഒരു ടൈനി ഹോം കൺസെപ്റ്റിന് പറ്റിയതാണ്. ആ
അതെ, ആ ഒരു ഫ്രിഡ്ജും അങ്ങനത്തെ ഒരു ടൈനി ഒരു ഫ്രിഡ്ജാ അവിടെ ഇതാക്കി നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കണക്ക്.
ആ ആഹാ, നമ്മൾ ഈ ചെറിയ ഹോട്ടൽ റൂമിൽ കണ്ടില്ലേ എല്ലാ സൗകര്യങ്ങളും, ഇപ്പൊ ചെറിയ ഫ്രിഡ്ജ്, ചെറിയ ചെറിയ അങ്ങനെയല്ല, അതും അത് ചെറിയ ഫ്രിഡ്ജാണ്.
ഉം.
അത് അതിൻ്റെ അടിയിൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഹാൻഡ് വാഷ് ഏരിയയും ഒരുപാട് സ്ഥലമൊന്നും അപഹരിക്കാതെ ഇവിടെ കറക്റ്റ് ആപ്റ്റായിട്ടുള്ള സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം ഇപ്പോൾ കണ്ടുവരുന്നതായിട്ടുള്ള ഒരു ട്രെൻഡിങ് മോഡേൺ ഡിസൈനിലുള്ളൊരു മിററും കൊടുത്തിട്ടുണ്ട്, ലൈറ്റൊക്കെ അല്ലേ?
കൊടുത്തിട്ടുണ്ട്. ഉം.
അപ്പോൾ അത് നല്ല രസമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ ഓരോ സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ട് അവിടെ.
ഇതും പിൻട്രസ്റ്റിൽ നിന്ന് റെഫർ ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
പിൻട്രസ്റ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണല്ലേ? അവിടെ നിന്ന് ഒരുപാട് സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ.
അപ്പം എനിക്ക് ആ ഒരു കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ടു. ആ വെള്ളം വെക്കാനുള്ള ഒരു
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജിൽ ബാക്കി സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെള്ളം മാത്രം ചരുവത്തിൽ വെക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഇത് എനിക്ക് തോന്നി.
ആ തീം മൊത്തം മാറിപ്പോയി അല്ലേ?
ആ ആ ഒരു ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല. അപ്പം അതുകൊണ്ടാ അതിൽ നിന്നിട്ട് ഒരു വാട്ടർ ഡിസ്പെൻസറും കൂടി മേടിക്കാം എന്നുള്ളൊരു.
ആ, അതിന്റെ എടുപ്പേ മാറിപ്പോയി. എല്ലാവരും നോക്കുന്ന ഒരു സ്പേസ് തന്നെയായിരിക്കും അത് കേട്ടോ.
അതെ
ശരിക്കും അങ്ങനെ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ കലത്തിൽ വെക്കുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ.
അതെ, അതുകൊണ്ട്
വിളക്ക് കൊളുത്തി പറയുടെ കീഴിൽ വെക്കുന്ന പോലെ ഇരിക്കും ഇത്രയും നല്ല സംഭവം ഉണ്ടായിട്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല രസമായിട്ട് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഹോബ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓപ്പൺ സ്പേസ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കിച്ചണിൽ നിന്നാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ആ കുളത്തിലേക്ക് നോക്കാം.
ഇവിടെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമ്മൾ കിച്ചൺ സ്റ്റോറേജ് സ്പേസ് ചെയ്തേക്കുന്നത്.
ആ,
അതിന് ബാക്കി പ്ലേറ്റ്സും സാധനങ്ങളും അല്ല പാത്രങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
ഇതിനകത്തും ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അകത്തോട്ട് വെക്കാൻ വേണ്ടി പറ്റും.
ഇവിടേക്കാണെങ്കിലും നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മിക്സി സംഭവങ്ങൾ, കുക്കർ സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഓക്കെ, എല്ലാം വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ കൊള്ളാം, നൈസ്. അപ്പം മുകളിലും ഒരു ക്രോക്കറി ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ ബാക്കി സാധനങ്ങളെല്ലാം
ഉം, കൊള്ളും, കൊണ്ടിട്ടുണ്ട്.
കൊള്ളും, എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നൈസ്. അപ്പോൾ സീലിങ്ങിലൊക്കെ ലൈറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, എല്ലായിടും ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ആ, ഇതിനെല്ലാം രണ്ടര ലക്ഷം രൂപ ആയുള്ളൂ.
രണ്ടര ലക്ഷം രൂപ ആയിട്ടുള്ളൂ.
ഈ ചെലവ് കുറഞ്ഞതിന് മറ്റെന്തെങ്കിലും സൂത്രവാക്യമുണ്ടോ?
ഇതിൽ ചെലവ് കുറയാനെന്ന് പറയുമ്പോൾ ചേട്ടാ, ഈ എല്ലാ കാര്യങ്ങളിലും നമ്മളും കൂടെ ഇറങ്ങി നിന്ന് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഒരു മേസ്തിരി പണിക്കായാലും കയ്യാള് ഞങ്ങൾ തന്നെയായിരുന്നു ആളുടെ കൂടെ.
ആ, പിന്നെ സുഹൃത്ത് സുഹൃത്ത് വലയം ഒരുപാടുണ്ട് അല്ലേ?
പിന്നെ ഒരു സുഹൃത്ത് വലയം നല്ല രീതിയിലുണ്ട്.
ഉം.
ഇലക്ട്രിക്കിന്റെ കാര്യം ചേട്ടൻ ചോദിച്ചല്ലോ, ഇലക്ട്രിക്കും പ്ലംബിങ്ങും എല്ലാം ഫ്രണ്ടാ ചെയ്തത്.
ഉം. ഉം.
അപ്പം പുള്ളി കൂടെ നിന്ന് എല്ലാത്തിലും കോൺക്രീറ്റ് ചെയ്തപ്പോൾ വരെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് നിന്നിട്ടാണ് കോൺക്രീറ്റ് ചെയ്തത്. അപ്പം നമ്മളെപ്പോലെ കൂട്ട് തന്നെ ഫ്രണ്ട്സിൻ്റെയും ഏറ്റവും വലിയൊരു ഇതിലുണ്ട്.
ഓ, കട്ടയ്ക്ക് കൂടെ നിന്ന കുറെ ആളുകൾ.
ഇപ്പൊ പറഞ്ഞ കട്ടയ്ക്ക് കൂടെ ഈ പിൻട്രസ്റ്റ് റെഫർ ചെയ്ത സംഭവം ഇതുപോലെ എത്താൻ കാരണവും ഫ്രണ്ട്സ് തന്നെയാണ്. ഫ്രണ്ട്സിന്റെ കെയർ ഓഫിൽ നിന്ന് കിട്ടിയ ആ ഒരു ഗിഫ്റ്റിന്റെ പുറത്താണ് നമ്മൾ ഈ ഒരു സംഭവം, ആ വുഡ്സിന്റെ ഇത് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തത്.
കോൺക്രീറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ഭിത്തി കെട്ടാൻ പറ്റുള്ളൂ, സിമെന്റ് ഉണ്ടെങ്കിലേ വീടുള്ളൂ, മണലുണ്ടെങ്കിലേ മേൽക്കൂര ഉള്ളൂ എന്നുള്ള കൺസെപ്റ്റുകളൊന്നുമില്ല. നമുക്ക് അവൈലബിൾ ആയത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെ ഒരു വീട് പണിയാം അതാ ചിന്തിച്ചത് അല്ലേ? കൊള്ളാം. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ആളുകൾ ചോദിക്കും ഡൈനിങ് സ്പേസ് ഒക്കെ എവിടെയാണ് വെക്കുക, അതൊന്നും കാണിച്ചില്ലല്ലോ എന്ന്. ഇതാ ഇതാണ് ഡൈനിങ് സ്പേസ്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് നമുക്ക് കട്ടിലടിയിൽ വെക്കാം ആവശ്യമുള്ള നേരത്ത്, പ്രത്യേകിച്ചും വിരുന്നുകാർ വരുന്ന സമയത്താണെന്ന് പറഞ്ഞു.
ആ, വിരുന്നുകാർ വരുന്ന സമയത്താണ് കൂടുതൽ എടുക്കുന്നത്.
ഏഹ്
പിന്നെ അതുപോലെ ഇപ്പൊ എത്രയൊക്കെ ഡൈനിങ് സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ടി വിന്റെ മുന്നിലിരുന്ന് കഴിക്കുന്നതിന്റെ സുഖം വേറെയാണല്ലോ.
വളരെ നമ്മളൊക്കെ എപ്പോഴും ആസ്വദിക്കുന്ന കാര്യമല്ലേ ടി വിയുടെ മുമ്പിലിരുന്ന്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫോൾഡിങ് ടേബിളാണ്. ആവശ്യം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത അകത്തോട്ട് വെക്കാം.
C I D Moosa table എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഞാൻ തന്നെ എടുത്ത്
അതെ, പിന്നെ നമുക്ക് വലിയൊരു ടേബിൾ വന്നപ്പോഴത്തേക്കും മോനും ടേബിൾ വേണം എന്നുള്ളൊരിതായി അവന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ടേബിള് ഇരിക്കാം.
ഇവിടെയും ഇരിക്കാം അല്ലേ, ബേബി ചെയർ പോലെ.
അവന് ബേബി ചെയർ പോലെ അവൻ അവിടെ ഇരുന്നിട്ടാ കാര്യങ്ങൾ.
ഏ ഏ ഓക്കെ, കൊള്ളാം. അപ്പോൾ ഇത്രയും സ്പേസ് കൊണ്ട് ഒരു സെന്റ് കഴിഞ്ഞോ? ഇല്ല, ഇനിയുണ്ട്. ടോയ്ലറ്റ് കാണിച്ചില്ലല്ലോ, വാ.
അതെ,
ഇതാ ഇതാണ് ടോയ്ലറ്റ്. ഈ ഒരു സെന്റിൽ ഇത്രയും കാര്യങ്ങൾ പോരാണ്ട് വീണ്ടും ടോയ്ലറ്റ് കൂടെ, അത് നല്ല നീളത്തിൽ, നീട്ടമാണ് കൂടുതലുള്ളത്. ആ ടോയ്ലറ്റും കഴിഞ്ഞു പോയിട്ട് ഇതാ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീനും കൊടുത്തിരിക്കുന്നത്. വേറെ സൂത്രമുണ്ട് കേട്ടോ. ഇതാണ് സുമയ്യയുടെ കണക്ക് പുസ്തകം. സുമയ്യയുടെ കണക്ക് പുസ്തകം എന്ന് പറയുമ്പോൾ എന്താ സുമയ്യ? സുമയ്യ തന്നെ പറഞ്ഞു.
പേയ്മെന്റ് ഡീറ്റെയിൽസ് ആണ്. വീട് തുടങ്ങിയ അന്ന് മുതലുള്ള ഉം, അന്ന് തൊട്ട് കഴിഞ്ഞത് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്.
ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് തുടങ്ങിയത്. എന്നിട്ട് എല്ലാം, അതായത് നമ്മുടെ ടോയ്ലറ്റ് ബ്രഷ്, എന്താ പെയിന്റ് ബ്രഷ് മേടിച്ച എല്ലാം അടക്കം എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട്, അപ്പം നമുക്ക് എത്രയായി, എവിടെ എന്ത് എന്തിനായി എന്നുള്ളൊരിത് ലാസ്റ്റ് കൺഫ്യൂഷൻ വന്നിട്ടില്ല.
ആ,
എല്ലാം എവിടെയൊക്കെ എന്തിനാ പോയതെന്നുള്ളൊരിത് വന്നു. അതുകൊണ്ട് തന്നെ എത്രയ്ക്കുള്ളിൽ നമുക്ക് നിർത്താൻ പറ്റി എന്നുള്ളൊരിതും വന്നു.
എല്ലാം ഈ ഒരു കുഞ്ഞ് ഡയറിക്കകത്താണ് ഇരിക്കുന്നത്. വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ഈ ഡയറിയിൽ എഴുതി തീർന്നിട്ട് വീടിന്റെ പണി തീർന്നില്ല, ഡയറി തീർന്നിട്ട് വീടിന്റെ പണി തീർന്നില്ല. അപ്പൊ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് പേജുകൾ വെട്ടി കീറി ഒട്ടിച്ച് ആഡ് ചെയ്തല്ലേ, എന്നിട്ട് തീർത്തു.
അതെ,
പക്ഷേ ഇതിന് വലിയൊരു വിലയുണ്ട് അല്ലേ?
ഇതിന് വിലയുണ്ട്.
വലിയൊരു കാര്യം, ഇത് ചെറിയൊരു തമാശയായിട്ടുള്ള കാര്യമാണ്. ചെറിയ കാര്യങ്ങളൊക്കെ എഴുതി വെക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
അതെ
എന്നാലേ കറക്റ്റ് കാര്യങ്ങൾ ഈ പറഞ്ഞ രണ്ടര ലക്ഷം രൂപയ്ക്ക് തീരുള്ളൂ. അതാണ് പ്ലാനിങ്.
അതെ.
ലോണൊന്നും എടുക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ഇതിന്റെ ഒരു മൂലധനം കണ്ടെത്തിയത്?
മൂലധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സേവിങ്സ് തന്നെയാണ്.
ഉം.
ഗോൾഡ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
അതെ.
അപ്പോൾ അത് അത് വെച്ചിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പിന്നെ ചിട്ടി ഉണ്ടായിരുന്നു.
ഉം.
ചിട്ടി വീഴുന്ന ടൈം നോക്കി ഗോൾഡ് വെച്ച് നമ്മൾ ഈ ഇതിലോട്ട് ഇറങ്ങി.
ഗോൾഡ് കാൽക്കുലേഷൻ.
അതെ, ഗോൾഡ് എടുത്താൽ മതി.
ഇനി ആ ഗോൾഡും എടുത്താൽ മതി. കൊള്ളാം കേട്ടോ. ചെറിയ ചെറുതാണ് പക്ഷെ നല്ല സമാധാനമുള്ള, പക്ഷെ ഭംഗി പറയാതിരിക്കാൻ വയ്യ, അത്ര മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ടൈനി ഹോം. സുമയ്യ, എന്തായാലും ഹസ്ബൻഡിനെയും ആരവിനെയും മകനെയും നമുക്ക് കൈ കിട്ടിയിട്ടില്ല, സാരമില്ല.
ഉം. അതെ. ഉം.
എന്തായാലും അന്വേഷണം പറയുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. വളരെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. സുമയ്യ ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
ബൈ.